പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ശരിക്കും ഈ ഭണം വിടർത്തിയാടുന്ന ഒരു പത്തിക്കാരൻ പാമ്പാണ് എന്ന് പറയാം. ട്രംപ് ഇങ്ങനെ ഭണം വിടർത്തി ആടുമ്പോൾ ചില പാവങ്ങളൊക്കെ അങ്ങ് പേടിച്ചങ്ങ് പോകും. അയ്യോ, ട്രംപ് ചിലപ്പോൾ ഈ പത്തി വിരിച്ച് നിൽക്കുകയാണ്, ഇപ്പൊ തന്നെ കയറി കൊത്തിക്കളയും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പാവങ്ങൾ ഒഴിഞ്ഞ് സൈഡിൽ കൂടെയൊക്കെ അങ്ങ് പോകും. പക്ഷേ പത്തിക്കാരാ, നിന്നെ നിന്റെ തലയിപ്പോ തല്ലിക്കൊല്ലും, നിന്നെ തല്ലിക്കൊല്ലും, നിന്റെ ഭണം ഇപ്പൊ അടിച്ച് താഴെയിടും എന്ന് പറഞ്ഞുകൊണ്ട് വടിയെടുക്കാൻ പോകുന്ന, പത്തലിംഗം വെട്ടാൻ പോകുന്ന രാജ്യങ്ങളും രാജ്യങ്ങളുടെ ഭരണാധികാരിമാരുമുണ്ട്. അങ്ങനെയുള്ളവരുടെയൊക്കെ മുമ്പിൽ ട്രംപ് ഈ പത്തി പതുക്കെ അങ്ങ് ഒടിക്കും, അല്ലെങ്കിൽ അങ്ങ് താഴ്ത്തും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ആ രണ്ടാമത് അധികാരത്തിലേറി പത്തി വീശി ലോകത്തെ മുഴുവൻ ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. പക്ഷെ ആ ഭയപ്പെടുത്തൽ ഏതൊക്കെ രാജ്യങ്ങൾ ആ ഭയപ്പെടുത്തലിൽ അല്ലെങ്കിൽ ആ ഭയപ്പെടുത്തൽ കണ്ട്, ആ ഭണം കണ്ട് ഭയപ്പെട്ടു എന്ന് നമുക്കറിയാം. ഇന്ത്യയൊന്ന് ഭയപ്പെടുത്താനൊക്കെ ശ്രമിച്ചു നോക്കിയിരുന്നു. കാരണം ഇന്ത്യയെയും ഞാൻ ചെയ്തു കളയും എന്നുള്ളതാണ് ട്രംപ്. അപ്പോൾ അത് അതിലൂടെ ലോകത്തിനൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. My friend Modi പ്രധാനമന്ത്രിയായിരിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങളെ വരെ വേണമെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്ത് കളയും എന്ന ഒരു മെസ്സേജ്, ഒരു വലിയ മെസ്സേജാണത്. അല്ലെങ്കിൽ കൊളംബിയ, അവരുടെ ഏറ്റവും അടുത്ത സഖ്യ രാഷ്ട്രമായിരുന്ന കൊളംബിയ, ഏറ്റവും അധികം സൗഹൃദം പങ്കിട്ടിരുന്ന രാജ്യം, കൊളംബിയയ്ക്ക് എതിരെ, അവരുടെ ഉൽപ്പന്നങ്ങൾക്കെതിരെ ഞാൻ അമ്പത് ശതമാനം നികുതി ചുമത്തും, അവിടുത്തെ കുടിയേറ്റക്കാരെയെല്ലാം ഞാൻ അങ്ങോട്ട് കൊളംബിയയിലോട്ട് പറഞ്ഞു വിടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. കൊളംബിയ കൊളംബിയ ചലിച്ചില്ല. ഇന്ത്യ ഈ പറഞ്ഞ പോലെ അവരുടെ രണ്ട് വിമാനങ്ങളിൽ നിന്ന് ആളുകൾ വന്നപ്പോൾ പിന്നീട് മോദി പറഞ്ഞു, തൽക്കാലം താങ്കൾ ഇത്രയും ബുദ്ധിമുട്ടണ്ട, ഞാൻ തന്നെ വിമാനം വിട്ട് എൻ്റെ ആൾക്കാരെ എടുത്തോളാന്ന് പറഞ്ഞു. കാനഡയെ വിരട്ടാൻ നോക്കി, കാനഡ വിരണ്ടില്ല. ഇറാനെ വിരട്ടാൻ നോക്കി, ഇറാൻ മൈൻഡ് പോലും ചെയ്തില്ല. ഹമാസിനെയും അതുപോലെ അങ്ങ് വിരട്ടാൻ നോക്കി കഴിഞ്ഞ ദിവസം അദ്ദേഹം പത്തിയൊക്കെ വിരിച്ചിട്ട് ട്രംപ് പറഞ്ഞു, അത് എല്ലാവരും ശ്രദ്ധിച്ചോണം, അതായത് വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ബന്ദികളെല്ലാം വിട്ടില്ലെങ്കിൽ ഈ നരകം പൊട്ടിത്തെറിക്കുമെന്നും അതുപോലെ നരകത്തിന്റെ വാതിൽ തുറക്കുമെന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞത്. ഇപ്പൊ ഈ ട്രംപ് ഇപ്പൊ എവിടെയാണോ എന്തോ. എന്തായാലും ഇപ്പൊ മോദിയും ട്രംപും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട ചർച്ചകളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ മണിക്കൂറുകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ അവിടെ നേരം പുലർന്നു വരുന്നതേ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ രാത്രി വൈകിയും ചർച്ചകളൊക്കെ തുടരുന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ഹമാസുമായി ബന്ധപ്പെട്ട് ഹമാസിന് നൽകിയ അൾട്ടിമേറ്റം അത് പൊളിഞ്ഞ് പാളീസായെന്ന് തന്നെ പറയാം. വേണമെങ്കിൽ അത് ഇസ്രയേലും കൂടെ ചേർന്നതിനെ പൊളിച്ചു എന്ന് പറയാം. ഇസ്രയേൽ പറഞ്ഞുവെങ്കിൽ മൂന്ന് ബന്ദികളെ വിട്ടയച്ചാൽ മതി, സാധാരണഗതിയിലുള്ള മൂന്ന് ബന്ദികളെ, മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള മൂന്ന് ബന്ദികളെ വിട്ടയച്ചാൽ മതിയെന്ന് ഇസ്രയേൽ പറയുക മാത്രമല്ല, റഫ അതിർത്തിയിൽ ഇങ്ങനെ ഇസ്രയേലിന്റെ അനുമതി കാത്തു കഴിയുന്ന ഈ ട്രക്കുകളൊക്കെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുമായി വന്ന, അതായത് ഈ താൽക്കാലിക ടെന്റുകളും അവശ്യ വസ്തുക്കളും മരുന്നുകളും ഭക്ഷണവും ഒക്കെയായി വന്ന ഈ വാഹനങ്ങളെല്ലാം കടത്തിവിടാമെന്ന് ഇസ്രയേൽ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറത്താണല്ലോ നമ്മൾ ഈ ലോകം ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്ന എന്താണ് ഈ ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറം, അല്ലെങ്കിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ഗസ പലസ്തീൻ ഇസ്രയേൽ സമയം പന്ത്രണ്ട് മണിക്ക് ശേഷം എന്തായിരിക്കും ലോകത്ത് സംഭവിക്കുക എന്നൊക്കെ നമ്മളിങ്ങനെ ലോകത്തെ പല മനുഷ്യരും വളരെ ആകാംക്ഷയോടെ ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോ ഒക്കെ എന്തായിരിക്കും ആ റിയാലിറ്റി ഷോയിൽ സംഭവിക്കുക എന്നൊക്കെ നമ്മൾ കാത്തിരിക്കുന്ന പോലെയൊക്കെ കാത്തിരുന്നു. റിയാലിറ്റി ഷോ എന്ന് ഞാൻ പറയുന്നത് സത്യത്തിൽ മുമ്പൊക്കെ ഈ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്, ഈ ജീവിതത്തിൽ നിന്നാണ് ഈ ക്രൈം ഷോകളും റിയാലിറ്റി സീരീസും റിയാലിറ്റി ഷോകളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ സത്യത്തിൽ ഇപ്പോ ഈ റിയാലിറ്റി ഷോകളെ പോലെ ലോകക്രമം മാറുന്നു, അല്ലെങ്കിൽ ഈ ക്രൈം സീരീസിനെ പോലെയൊക്കെ ലോകത്തിന്റെ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ മാറുന്നു എന്നൊക്കെയാണ് നമുക്ക് കാണേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെയാണല്ലോ ഈ ഒരാഴ്ച ഈ അൾട്ടിമേറ്റം കൊടുക്കുമ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കും, സംഘർഷഭരിതമായ ദിവസങ്ങൾ. നമ്മൾ ഈ വേണമെങ്കിൽ ഒരു ടെലിവിഷൻ പ്രൊമോയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ donaldtrump ഇങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇത്ര ദിവസത്തിന് ശേഷം ഇവിടെ എന്താണ് സംഭവിക്കുക, ഹമാസിനെ തൂത്തെറിയുമോ, ഇസ്രയേൽ വീണ്ടും ആക്രമണം അഴിച്ചുവിടുമോ, ബന്ദികളുടെ കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കാനുള്ളത് എന്നൊക്കെ പറയുന്ന ഉദ്വേഗഭരിതമായ തരത്തിലൊരു പ്രൊമോയൊക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലാണ് ട്രംപ് വലിയ പ്രഖ്യാപനം, വലിയ അൾട്ടിമേറ്റം കൊടുത്തത്. പക്ഷേ ഹമാസ് അത് മൈൻഡ് ചെയ്തില്ല. ഞാൻ മറ്റൊരു കാര്യം പറയാനാണ് ശരിക്കും ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ ഈ വാർത്തകൾ കൊടുക്കുമ്പോൾ നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ പലപ്പോഴും അവരുടെ ആ ഒരു ഫോളോവേഴ്സിനനുസരിച്ച് വാർത്തകൾ കൊടുക്കാറുണ്ട് സാധാരണ. പക്ഷേ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ചാനലുകൾക്ക് അതിന്റെ ആവശ്യമുണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പൊ ഇന്നലെ നമ്മൾ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്, ഈ ചാനലിലൂടെ ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത് ഇന്ത്യൻ സമയം ഏതാണ്ട് വൈകിട്ട് അഞ്ചു മണിയോടടുത്താണ്, സൗദി സമയം രണ്ടര മണി. ആ സമയത്തോടടുത്താണ് വെടിനിർത്തൽ തുടരും, ഹമാസ് ശനിയാഴ്ച മൂന്ന് ബന്ദികളെ വിട്ടയക്കും, ഇസ്രയേല് ആ നിലയ്ക്ക് ഇസ്രയേലും ഹമാസും തമ്മിൽ ഇസ്രയേലാണ് ആദ്യമായി അങ്ങനെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വയ്ക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദമായി നമ്മൾ വൈകിട്ട് അഞ്ചു മണിയോടെ പറഞ്ഞു, ഇന്ത്യൻ സമയം അഞ്ചു മണിയോടെ പറഞ്ഞു. അതിനുശേഷം ഞാൻ ബാക്കിയുള്ള മാധ്യമങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. രാത്രി പത്ത് പതിനൊന്ന് മണി വരെ ഒരു മാധ്യമത്തിലും, ഒരു മലയാളം മാധ്യമത്തിലും ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സൂചനയും ഇല്ല. രാത്രി വൈകിയാണ് ഒരു ചാനൽ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നത്. അതായത് മൂന്ന് ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട് വിട്ടയക്കാൻ ഹമാസ് സന്നദ്ധമാണ്, അത് ഇസ്രയേൽ അംഗീകരിക്കുമോ എന്നറിയില്ല എന്നതിലേക്കുള്ള ഒരു വാർത്ത രാത്രി വൈകിയാണ് കാണുന്നത്. ഇപ്പൊ ഇന്ന് രാവിലെ നമ്മുടെ ഒരു ചാനൽ, പ്രധാനപ്പെട്ട, ഞാൻ പേര് പറയുന്നില്ല, പേര് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, നമ്മളെ പേര് പറഞ്ഞ് അങ്ങനെ പോകണ്ട, അതുകൊണ്ടാണ്. അപ്പോ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ, ആ വാർത്തയിൽ പറയുന്നത് ഹമാസ് വഴങ്ങിയെന്നാണ്, ഇസ്രയേലിന്റെ അന്ത്യശാസനത്തിന് ഹമാസ് വഴങ്ങിയെന്നാണ്. എന്തായിരുന്നു ഇസ്രയേലിന്റെ അന്ത്യശാസനം? എന്റെ പ്രിയപ്പെട്ട ഇന്റർനാഷണൽ ഡെസ്കെ, ആ ചാനലിന്റെ ഇന്റർനാഷണൽ ഡെസ്ക് എക്സ് ഓർ Y, ഏതെങ്കിലും ഒരു ചാനലിന്റെ ഇന്റർനാഷണൽ ഡെസ്കെ, എന്തായിരുന്നു ഈ ഇസ്രയേലിന്റെ അന്ത്യശാസനം? ഇസ്രയേലിന്റെ അന്ത്യശാസനം എന്ന് പറഞ്ഞാൽ ഈ ബന്ദികളെ വിട്ടയക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് ഇസ്രയേൽ ഒരു അന്ത്യശാസനവും ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല. ഇസ്രയേൽ നടത്തിയ അഭിപ്രായ പ്രകടനം എന്ന് പറയുന്ന ട്രംപ്, donaldtrump പറഞ്ഞത് എന്താണോ അത് കോപ്പി പേസ്റ്റ് ചെയ്ത് അതുപോലെ അങ്ങ് അടിച്ചു. നെതന്യാഹുവും അതുപോലെ അവരുടെ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാറ്, പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഒക്കെ പറഞ്ഞത് എന്താണ്? ട്രംപ് പറഞ്ഞത് തന്നെ, അളിയൻ ട്രംപ് പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളതെന്നാണ് പറഞ്ഞത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കും, നരകത്തിന്റെ വാതിലുകൾ തുറക്കും, ഞങ്ങൾ വീണ്ടും ആക്രമണം തുടങ്ങാൻ പോകുന്നു എന്നാണല്ലോ ഇസ്രയേൽ പറഞ്ഞത്. അതിന് ഹമാസ് വഴങ്ങിയോ? പോട്ടെ, ഹമാസ് ഈ ബന്ദികളെ വിട്ടയക്കില്ല എന്ന് പറയുന്ന സമയത്ത് എന്താണ് പറഞ്ഞത്? ഹമാസ് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങളുടെ ഇത്രയധികം ട്രക്കുകൾ ഞങ്ങൾ ഇവിടെ ഗസയിലേക്ക് വരാനുള്ള ട്രക്കുകൾ വെളിയിൽ കാത്തുകെട്ടി കിടക്കുകയാണ്. ആ ട്രക്കുകളെ കയറ്റി വിട്ടാൽ ഞങ്ങൾ ബന്ദികളെ വിടാം. ആ ട്രക്കുകളെ കയറ്റി വിടാൻ ഇസ്രയേൽ തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ട് തൽക്കാലം ഞങ്ങൾ ബന്ദികളെ വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് ഹമാസ് പറഞ്ഞത്. വേറൊന്നും ഹമാസ് പറഞ്ഞില്ല. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ ബന്ദികളെ അവരുടെ കേന്ദ്രങ്ങളിൽ ഹമാസിന്റെ തുരങ്കങ്ങളിൽ വെച്ച് താരാട്ടുപാടി ഉറക്കാമെന്നൊന്നും ഹമാസ് പറഞ്ഞിട്ടില്ല. ഹമാസ് പറഞ്ഞിരുന്നത് എന്താണ്? ഞങ്ങൾക്ക് ഈ വെടിനിർത്തൽ കരാർ പ്രകാരം എന്താണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, എന്താണോ നിങ്ങൾ പറഞ്ഞു വെച്ചത്, അത് അത്തരം കാര്യങ്ങൾ ഇസ്രയേൽ അംഗീകരിക്കുന്നില്ല. അത്തരം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടല്ല ഇസ്രയേൽ മുന്നോട്ട് പോകുന്നത്. അവര് ഈ ഡീലുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അട്ടിമറിക്കുന്നു, അവർ ഞങ്ങളുടെ ട്രക്കുകളെ കയറ്റി വിടുന്നില്ല എന്നാണല്ലോ ഹമാസ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഹമാസ് എന്താണ് പറഞ്ഞത്? ഹമാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഓക്കെ, ഞങ്ങൾ ബന്ദികളെ സാധാരണ പോലെ വിട്ടയക്കാം, പക്ഷേ ആ ട്രക്കുകൾ കയറ്റി വിടണം. അപ്പോ ഇസ്രയേൽ സമ്മതിക്കുന്നു. ഇസ്രയേലാണ് ആദ്യം ഇങ്ങനെ ഒരു പ്രപ്പോസൽ വച്ചതെന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. നമ്മുടെ മലയാളം മലയാളത്തിലെ ഏതെങ്കിലും മീഡിയ അങ്ങനെ ഒരു വാർത്ത കൊടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇസ്രയേലാണ് ഈ ഈജിപ്ത്, ഖത്തർ അടക്കമുള്ള ഈ മധ്യസ്ഥ രാഷ്ട്രങ്ങൾ വഴി ഹമാസിന് മെസ്സേജ് കൊടുക്കുന്നത്, ഈ ശനിയാഴ്ച മൂന്ന് ബന്ദികളെ വിട്ടയച്ചാൽ നമുക്ക് സമാധാനമായി മുന്നോട്ട് പോകാം, ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. ഹമാസ് പറഞ്ഞു, ശരി, ട്രക്കുകൾ കയറ്റിവിടൂ, ഞങ്ങൾ റെഡിയാണ്, ബന്ദികളെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞു. കാര്യം ഹമാസിനും ഇവരെ കാലങ്ങളോളം പാർപ്പിക്കാനൊന്നും പറ്റില്ല. ഈ ബന്ദികൾ ബന്ദികളെ ജീവനോടെ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഹമാസിന്റെ ഉദ്ദേശം. അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളായ ഇസ്മായിൽ ഹനിയയും അതുപോലെ യഹിയാ സിൻവാറും ഒക്കെ അവരുടെ അവരുടെ വികാരമായിരുന്ന നേതാക്കൾ കൊല്ലപ്പെട്ടിട്ട് പോലും അവർ ഈ ബന്ദികൾക്ക് ഒരു അപകടവും വരുത്താതെ, അവരെ അവരെ അവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അവരെ ഇങ്ങനെ പരിപാലിച്ചു പോരുന്നതിന്റെ കാരണം ഈ ലോകത്തിന് മുന്നിൽ ഹമാസിന് തങ്ങൾ ബന്ദികളാക്കി കൊണ്ടുവന്ന നിരപരാധികളെ തിരിച്ചു കൊടുക്കുന്നു. അതിപ്പോ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രതിഫലമായിട്ട് തിരിച്ച് ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് തങ്ങളുടെ ആൾക്കാരെയും അവർക്ക് വേണം. അതവരുടെ ഡിമാൻഡാണ്. അപ്പോൾ ഇപ്പൊ ഏതൊരു ഡീലിലും ആ നിലയ്ക്ക് രണ്ട് പക്ഷത്തു നിന്നുമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ബന്ദികളെ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താനുള്ള ഒരു ഉദ്ദേശവും ഹമാസിനില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഹമാസ് സ്വാഭാവികമായും ആ ബന്ദികളെയൊക്കെ ഘട്ടം ഘട്ടമായി വിട്ടയക്കും. ഇപ്പോൾ ഈ ശനിയാഴ്ച മൂന്ന് പേരെ വിട്ടയക്കും, അടുത്ത ശനിയാഴ്ച മൂന്ന് പേരെ വിട്ടയക്കും. എനിക്ക് തോന്നുന്നു അതിനുശേഷം ശനിയാഴ്ചയാണോ അടുത്ത ദിവസങ്ങളാണോ എന്നറിയില്ല. ഏതായാലും ഈ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ ഡീലുമായി ബന്ധപ്പെട്ട് ഇനി മൂന്ന് ഘട്ടമായിട്ടാണ് ബന്ദികളെ മോചിപ്പിക്കാനുള്ളത്. ആ മൂന്ന് ഘട്ടമായിട്ടും ഹമാസ് ബന്ദികളെ മോചിപ്പിക്കും. അവിടെ എന്താണ് സംഭവിക്കുന്നത്? എവിടെയാണ് ഹമാസ് അവിടെ വഴങ്ങി എന്ന് നമ്മുടെ മാധ്യമങ്ങൾ എവിടെയാണ് പറയുന്നത്? എങ്ങനെയാണ് ഹമാസ് വഴങ്ങുന്നത്? യഥാർത്ഥത്തിൽ ഇസ്രയേലും ട്രംപും അല്ലേ വഴങ്ങിയത്? ട്രംപല്ലേ അൾട്ടിമേറ്റം കൊടുത്തത്, ശനിയാഴ്ചക്കുള്ളിൽ എല്ലാം നടന്നില്ലെങ്കിൽ ഇത് എല്ലാം നരകം കത്തിച്ച് കളയുമെന്ന്. എന്നിട്ട് നരകം കത്തിയോ? നരകം കത്തുവോ നാളെ? നാളെ നരകം കത്തുമെന്ന് പ്രതീക്ഷിച്ചില്ലെങ്കിൽ നരകത്തിന്റെ വാതിലുകൾ തുറക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. ഇപ്പൊ ഈ വാർത്തകളൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു നമ്മുടെ ഈ കമന്റുകളിൽ നമ്മുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറയുകയായിരുന്നു, നരകത്തിൽ ജീവിക്കുന്ന ഗസക്കാർക്ക് ഇനിയെന്ത് നരകം? ഇപ്പോൾ നിലവിലുള്ള നരകത്തെക്കാൾ വലിയൊരു നരകം ഇനിയുണ്ടോ? സത്യത്തിൽ ഗസ ഗസയുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഗസയിൽ നടന്ന സംഭവങ്ങൾ ആലോചിക്കുമ്പോൾ ഗസയുടെ തൊണ്ണൂറ് ശതമാനം ഭൂമിയും ഉഴുതുമറിച്ചിട്ടിരിക്കുന്ന ഒരു ദുരന്ത ഭൂമി, അവിടെ ജീവിക്കുന്ന മനുഷ്യരെയാണ് ഇദ്ദേഹം നരകത്തെ ട്രംപ് നരകത്തെ കുറഞ്ഞ് കുറിച്ച് പറഞ്ഞ് പേടിപ്പിക്കുന്നത്. നരകത്തിൽ ജീവിക്കുന്നവർക്ക് എന്ത് നരകമെന്ന് നമ്മുടെ ഒരു സുഹൃത്ത് ഈ കമന്റിൽ ചോദിച്ചത് ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണ്. മറ്റൊരു കാര്യം സാന്ദർഭികമായി ഓർക്കുന്നു. ഇപ്പൊ ഇന്നിപ്പോ ചൈന ചൈന ഇന്ന് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് അതിശക്തമായിട്ട് ഈ ട്രംപ് ഗസ എടുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള പരാമർശങ്ങൾക്കെതിരെ അതിശക്തമായി രംഗത്ത് വരികയും ദ്വിരാഷ്ട്രമാണ് തങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യമെന്നും ദ്വിരാഷ്ട്രം യാഥാർത്ഥ്യമാകണമെന്നൊക്കെ പറഞ്ഞ് ചൈന ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ട്രംപിന്റെ ഈ ഒരു മണ്ടനാശയത്തെ ലോകത്തുള്ള മിക്കവാറും രാജ്യങ്ങൾ, സകലമാന രാജ്യങ്ങളും തള്ളിക്കളഞ്ഞു, ഇസ്രായേൽ ഒഴിച്ച് എന്നുള്ളതാണ് അതിന്റെ പരമമായ യാഥാർത്ഥ്യം. അപ്പൊ ഈ ചൈനയുടെ ചൈനയുടെ ഈ ഒരു നിലപാട് കണ്ടപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, ഈ ഇന്നും ഇന്നലെയും ഒന്നുമല്ല, വർഷങ്ങളായി പലസ്തീനിലെ ഗസയിൽ ഗസയിലെ പല ഹോട്ടലുകളിലും ഒരു ഭരണാധികാരിയുടെ ചിത്രമുണ്ട്. അത് ഈ പലസ്തീനികളുടെ വിമോചന പോരാളി പോരാ മുൻപ് എപ്പോഴെങ്കിലും പോരാട്ടത്തിൽ കൊല്ലപ്പെട്ട ആളിന്റെയോ അങ്ങനെ ഒന്നുമല്ല, മറിച്ച് ജീവിച്ചിരിക്കുന്ന ഒരു ലോക നേതാവിന്റെ ചിത്രം ഗസയിലെ പല ഷോപ്പുകളിലുമുണ്ട്, ഹോട്ടലുകളിലടക്കം അങ്ങനെ ഒരു ചിത്രമുണ്ട്. അത് മറ്റാരുടെയും ചിത്രമല്ല, അത് വടക്കൻ കൊറിയയുടെ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന്റെ ചിത്രമാണ്. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയില്ല. ഗസയിലെ പല ഹോട്ടലുകളിലും കൊറിയൻ നിവാസികൾ, അതായത് കൊറിയ കൊറിയൻ പൗരന്മാർക്ക്, കൊറിയക്കാർക്ക് എൺപത് ശതമാനം വരെ ഭക്ഷണം കഴിക്കുന്നതിൽ പോലും ഇളവുണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്. അതിന് ഗസക്കാർ പറയുന്ന കാരണം, പലസ്തീനികൾ പറയുന്ന കാരണമെന്ന് പറഞ്ഞാൽ, പലസ്തീൻ രാജ്യം എന്ന ആ നോബൽ കോസിന് വേണ്ടി, ആ ന്യായമായ ആവശ്യത്തിന് വേണ്ടി ആദ്യാവസാനം ഇപ്പോഴും എപ്പോഴും നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോക നേതാവാണ് വടക്കൻ കൊറിയയുടെ പ്രസിഡന്റ് കിം ജോങ് ഉൻ. അദ്ദേഹത്തോടുള്ള ആദര സൂചകമായിട്ടാണ് അവിടെ നിന്നുള്ള മനുഷ്യർക്ക് ഞങ്ങൾ സൗജന്യമായി ഭക്ഷണം കൊടുക്കേണ്ടി വന്നാൽ സൗജന്യമായി പോലും ഭക്ഷണം കൊടുക്കും, പക്ഷേ അവർക്ക് എൺപത് ശതമാനം വരെ ഞങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് എന്നാണ്. അങ്ങനെയൊക്കെയാണ് ഈ ചില ലോകത്തെ ചില ഭരണാധികാരികൾ മറ്റ് ചില ഇടങ്ങളിൽ, മറ്റ് ചില പ്രദേശങ്ങളിൽ ആദരിക്കപ്പെടുന്നത്. donaldtrump എവിടെയാണ് ആദരിക്കപ്പെടുന്നത് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി പറഞ്ഞു തരണം. donaldtrump എവിടെയാണ് ഈ നിലയ്ക്കൊക്കെ ഡൊണാൾഡ് ട്രംപിന്റെ ഫോട്ടോ വെച്ച് പൂജിക്കുന്നതെന്നോ ആദരിക്കപ്പെടുന്നതോ എന്നൊക്കെ. അതുപോലെ തന്നെ നമുക്ക് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ കാര്യം പറയേണ്ടി വരും. ട്രംപ് ഒന്ന് വരട്ടാൻ നോക്കി. പെട്രോ പറഞ്ഞു, വരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട, ഞാൻ തോൽക്കില്ല, എന്റെ ജനതയും തോൽക്കില്ല, ഞാൻ ഞാനും ഞങ്ങളും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും. ഞങ്ങൾക്ക് ഇങ്ങോട്ട് അമ്പത് ശതമാനം നികുതി താങ്കൾ അടിച്ചു തന്നെങ്കിൽ ഞാൻ അങ്ങോട്ടും അമ്പത് ശതമാനം നികുതി അടിച്ചു തരുന്നു. എൻ്റെ നാട്ടിൽ ചോളം നന്നായി വിളയുന്നുണ്ട്. ആ ചോളം വിളവെടുത്ത് ഞങ്ങളുടെ കർഷകർ ലോകത്തെ ഊട്ടട്ടെ എന്ന് പറഞ്ഞ ആർജവമുള്ള ഭരണാധികാരിയാണ് ഗുസ്താവോ പെട്രോ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ ഈ സാന്ദർഭികമായി ഇതിലേക്ക് വന്നതാണ് കേട്ടോ. ഞാൻ ദീർഘമാകുന്നുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. അപ്പൊ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. ഈ അൾട്ടിമേറ്റവും പൊളിഞ്ഞ് എല്ലാം പൊളിഞ്ഞ് പാളീസായ ഇസ്രയേലിന്റെ അന്ത്യശാസനത്തിന് മുമ്പിൽ ഹമാസ് കീഴടങ്ങി എന്ന് പറയേണ്ടി വരുമ്പോൾ, ഹമാസ് വഴങ്ങി എന്ന് പറയേണ്ടി വരുമ്പോൾ അതിലെന്ത് അടിസ്ഥാനമാണുള്ളത്? അപ്പൊ അങ്ങനെയല്ല, ശരിക്കും ഹമാസ് അല്ല വഴങ്ങിയത്, ഇസ്രയേലാണ് വഴങ്ങിയത്. കാരണം ഇസ്രയേലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇസ്രയേൽ ഇസ്രയേലിലെ ടെല്ലവീവിലെ ഒരു ഹൈവേ ഉപരോധിച്ചുകൊണ്ട് അവിടെ അവിടുത്തെ മനുഷ്യർ നടത്തിയ പ്രക്ഷോഭത്തിൽ അവർ പറഞ്ഞിരുന്നത് all eyes are on you, എല്ലാ കണ്ണുകളും നിങ്ങളിലാണ്, ഇസ്രയേൽ ഭരണകൂടത്തിലാണ്, ഇസ്രയേൽ ഭരണാധികാരിയായ ബെഞ്ചമിൻ നെതന്യാഹുവിലാണ്. ഈ ഡീല് ഏതെങ്കിലും തരത്തിൽ കൊളാപ്സ് ആയാൽ രാജ്യം കത്തുമെന്നാണ് പറഞ്ഞത്. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം കത്തുമെന്നാണ് പറഞ്ഞത്. അത്രയും വലിയ പ്രഷർ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിലുണ്ട്. അവരുടെ പത്ത് എഴുപത്തി ആറ് ജീവിച്ചിരിക്കുന്നു എന്ന് അവരിപ്പോഴും വിശ്വസിക്കുന്ന എഴുപത്തിയാറോളം ബന്ദികളുണ്ട് ഹമാസിന്റെ കയ്യിൽ. അവരുടെ ജീവൻ വെച്ച് ആ ഭരണകൂടം കളിക്കാനോ അല്ലെങ്കിൽ അമേരിക്ക എന്ന ഭരണകൂടത്തെ കളിപ്പിക്കാനോ അവർക്ക് താല്പര്യമില്ല. ആ ബന്ദികളുടെ ജീവൻ തിരികെ വേണം. അതുകൊണ്ട് തന്നെ ഡീലുമായി മുന്നോട്ട് പോകണമെന്ന് ഇസ്രയേലിലെ ജനത, നല്ലൊരു വിഭാഗം ജനങ്ങൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ നെതന്യാഹുവിന് കണ്ണും പൂട്ടിയിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ട്രംപ് പറയുന്നതും കേട്ട് ആ അളിയനും അളിയനും കൂടി അങ്ങ് സ്വന്തമായി കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ വഴങ്ങിയത്. ഇസ്രയേൽ വഴങ്ങി എന്നുള്ളതാണ് വ്യക്തമായും ഈ ഒരു ഡീലിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. രണ്ട്, ഈ അൾട്ടിമേറ്റം കൊടുത്ത ട്രംപിനെ കാണാനില്ല. ട്രംപിനി എന്ത് പറയുമെന്ന് നമുക്കറിയണം. ട്രംപിന്റെ അൾട്ടിമേറ്റം ഇത്തരം വിരട്ടൽ, ഇപ്പൊ ഇറാനോട് എന്തെല്ലാം വിരട്ടലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏകപക്ഷീയമായൊരു ആണവ കരാർ, അത് യൂറോപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, യൂറോപ്യൻ യൂണിയനും ഒക്കെ ചേർന്ന്, ഇപ്പൊ ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള ജർമ്മനിയും ഒക്കെ ഉണ്ട് അതിൽ, ഈ രാജ്യങ്ങളൊക്കെ ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയൊരു ഡീലിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയിട്ട് ഇപ്പോൾ ട്രംപ് ഇറാന്റെ പിറകെ നടക്കുകയാണ്. ഒരു ഡീല് നമുക്ക് ഒപ്പിട്ട് കളയാം, എനിക്ക് നിങ്ങളുടെ മേൽ ബോംബ് വർഷിക്കാൻ ഇഷ്ടമല്ല, അതിനേക്കാൾ എനിക്കിഷ്ടം എനിക്കൊരു ഡീൽ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് വീണ്ടും ഒരു ഡീൽ ഉണ്ടാക്കാം. ഡീൽ കളിയാ. എല്ലാ ദിവസവും എല്ലാ വർഷവും ഇദ്ദേഹം വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ്? ഇദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലെ കാര്യങ്ങളെല്ലാം നടക്കാവും. ഇദ്ദേഹം ഇദ്ദേഹം ഉണ്ടാക്കുന്നൊരു ഡീലാണെങ്കിൽ അത് ഇദ്ദേഹം ഏറ്റവും ഗംഭീരമെന്ന് പറയും. ബരാക് ഒബാമ ഉണ്ടാക്കിയ ഡീലായതുകൊണ്ട് ഇറാനുമായി ഉണ്ടാക്കിയ ആണവ കരാർ മോശമാണ്. ഇപ്പോ റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ജോ ബൈഡനെ അദ്ദേഹം എടുത്തു കൊടുക്കുന്നുണ്ട്. നേരത്തെ ബരാക് ഒബാമ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ആദ്യഘട്ടത്തിൽ. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ ജോ ബൈഡനെയാണ് എടുത്തു കൊടുക്കുന്നത്. ജോ ബൈഡൻ ആണ് ഈ റഷ്യ യുക്രൈൻ യുദ്ധം ഉണ്ടാക്കിയതെന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. ഞാനായിരുന്നെങ്കിൽ ആ യുദ്ധം പോലും ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹം ലോകത്തിന്റെ മുമ്പിൽ മാത്രമല്ല ഭണം വിടർത്തിയാടുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ അമേരിക്കയിൽ തന്നെ ഇങ്ങനെ ഭണം വിടർത്തിയാടുകയാണ്. പേടിക്കേണ്ടവർക്ക് പേടിക്കാം, ഓച്ചാനിച്ച് നിൽക്കാം, എന്തു വേണമെങ്കിലും ചെയ്യാം. പേടിയില്ലാത്തവർക്ക് അർഹിക്കുന്ന അവജ്ഞയോടെ ആ ഭീഷണിയെ, ആ പത്തിക്കാരനെ തള്ളിക്കളയുകയും ചെയ്യാം. ഇന്ത്യ ഏതായാലും മൈൻഡ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ മൈൻഡ് ചെയ്യുമെന്ന് വിചാരിക്കുന്നില്ല. ബാക്കി ഇനി മൈൻഡ് ചെയ്യുന്ന രാജ്യങ്ങളുണ്ടാകാം. അവരുടെ മുമ്പിൽ ഒരു സ്റ്റാറായിട്ടോ ഒരു വീരനായകനായിട്ടോ ഒക്കെ ട്രംപ് ഏതായാലും നിൽക്കട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. തങ്ങളുടെ പ്രിയപ്പെട്ട എഴുപതിനായിരത്തിലധികം പേരുടെ ഖബറിടങ്ങൾക്ക് മുകളിൽ നിന്നുകൊണ്ടാണ്, അവരുടെ ചോര വീണ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഹമാസ് ഈ ബന്ദി കൈമാറ്റം, ബന്ദി മോചനം നടത്തുന്നത്. അതവരുടെ മര്യാദ കൂടിയാണ്. അപ്പോൾ അവർ വഴങ്ങിയെന്നും അവർ തോറ്റുവെന്നും അവർ തോൽക്കാത്തൊരു യുദ്ധത്തിൽ അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ മാധ്യമങ്ങൾ അവർ ചെയ്യുന്നത് ശരിയാണോ? അവർ അവർക്കതുകൊണ്ട് സുഖം കിട്ടുന്നെങ്കിൽ നല്ല കാര്യമാണ്. ഹമാസിനെ അത് ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. അല്ലെങ്കിൽ ഈ പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ എന്ന് പറയുന്ന ആ ആവശ്യത്തെ അത് ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. തൽക്കാലത്തേക്ക് ഈ കുറച്ച് അവരുടെ ഈ ഫോളോവേഴ്സിന്റെ ഒക്കെ ഒരു തൃപ്തിക്ക് വേണ്ടി ആ ഹമാസ് വഴങ്ങി എന്ന് പറയുമ്പോൾ ഒരു സുഖമുണ്ട്. ആ കൊള്ളാം, ഹമാസ് വഴങ്ങി. അപ്പൊ ഇവിടെ ഹമാസ് വഴങ്ങിയിട്ടൊന്നുമില്ല. ഹമാസ് കൃത്യമായിട്ടും അവരുടെ നിലപാടുകളിൽ, അവർ പറഞ്ഞ കാര്യങ്ങളിൽ കൃത്യമായി ഉറച്ചു നിന്ന് തന്നെ മുന്നോട്ട് പോവുകയാണ്. വഴങ്ങിയത് ഇസ്രയേലും ഡൊണാൾഡ് ട്രംപുമാണ്. ട്രംപ് പത്തി താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രംപ് ഇനി എന്ത് പറയുന്നു എന്ന് നമുക്ക് അറിയാൻ സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. വരാനിരിക്കുന്ന ദിവസങ്ങൾ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് സമാധാനത്തിന്റെ ദിവസങ്ങളാകട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു ആത്മാർത്ഥമായി. അത് ലോകമെമ്പാടുമുള്ള നല്ല മനുഷ്യരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും ആഗ്രഹിക്കുക എന്ന കാര്യത്തിലും സംശയമില്ല.